Hi friends, welcome to my channel. ഇന്നത്തെ വീഡിയോ ഒരു ഈവനിങ് ടു നൈറ്റ് ടൈമിലെ കുറച്ച് വിശേഷങ്ങൾ കാണാം. ഇന്ന് ഉണ്ടാക്കുന്നത് സാൻഡ്വിച്ചാണ്. എന്റേതായ രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു ബ്രെഡ് സാൻഡ്വിച്ചാണ്. ബണ്ണിന്റെ ഉള്ളിൽ ജസ്റ്റ് നമ്മൾ മയോണൈസ് സ്പ്രെഡ് ചെയ്യുക, ഓംലേറ്റ് ഉണ്ടാക്കുക. ഓംലേറ്റിൽ ഞാൻ ക്യാരറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഓംലേറ്റ് ചീസും ബണ്ണിനുള്ളിൽ ഫില്ല് ചെയ്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ചൂടാക്കിയിട്ട് കഴിക്കാം. മയോണൈസ് അങ്ങനെ ചൂടാക്കി കഴിക്കാൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെയാണ് ഇപ്പോൾ കഴിക്കാറ്. പണ്ടൊക്കെ ബണ്ണ് ജസ്റ്റ് ചൂടാക്കിയിട്ട് എടുക്കും, അല്ലെങ്കിൽ മയോണൈസ് തേച്ചിട്ട് ബണ്ണ് ചൂടാക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. ചായ എനിക്ക് നിർബന്ധമാണ്. ചായ ഈവനിങ്ങിലും മോർണിംഗിലും ചായ കുടിക്കണം, അല്ലെങ്കിൽ ഉഷാറുണ്ടാവില്ല. ഞാനിങ്ങനെ ഈവനിങ് ടൈമിൽ ഓരോ സ്നാക്സ് ഉണ്ടാക്കാറുണ്ട്. ഇപ്പം മോനായതിൽ പിന്നെ ടൈം കുറവാണ്. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ടുള്ള സ്നാക്സ് ഉണ്ടാക്കും. തലേദിവസം തന്നെ ഞാൻ കറികളൊക്കെ ഉണ്ടാക്കി വയ്ക്കും. ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് മോരുകറിയാണ്. ഇക്കാക്ക് രാവിലെ ഏഴര ആകുമ്പോഴേക്കും പോകണം, ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൊണ്ടുപോകണം. അതുകൊണ്ട് തന്നെ ഞാൻ തലേദിവസം മിക്കപ്പോഴും ഉച്ചത്തെ കറികളൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്. അപ്പോൾ എനിക്ക് കൂടുതൽ ഈസിയാണ്. പിന്നെ ഒരു പ്രധാന കാരണം വൺ കെ സബ്സ്ക്രൈബർ ആയതിന്റെ സന്തോഷം നിങ്ങൾ ഓരോരുത്തരോടും പറയാനാണ്. എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മോൻക്ക് ഫുഡൊക്കെ കൊടുത്തു. ഇന്ന് ഫ്രൂട്ട്സാണ് കൊടുത്തത്. ഫ്രൂട്ട്സ് അവനക്ക് നല്ല ഇഷ്ടമാണ്. ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ കഴിക്കില്ല. ഇന്നെന്താണാവോ ബണ്ണൊക്കെ കഴിച്ചതുകൊണ്ടാണെന്ന് തോന്നണ് ആൾക്ക് ഫ്രൂട്ട്സ് കഴിക്കാൻ അത്ര ഇഷ്ടമൊന്നും ഉണ്ടായില്ല. എന്നെ കഴിപ്പിക്കാൻ നോക്കലായിരുന്നു. അതിനുശേഷം ഞങ്ങളൊരു നൈറ്റായപ്പോൾ പാർക്കിലൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. ഈ പാർക്ക് ഞങ്ങളുടെ റൂമിന്റെ അടുത്താണ്, നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. ഞങ്ങളങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ നടന്നു പോയി കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്യാറുണ്ട്. നല്ല മൊമെൻറ്റ്സാണ് കേട്ടോ ഇങ്ങനെ ഫാമിലി ആയിട്ട് നമുക്കിങ്ങനെ നടന്നു പോയി പാർക്കിലൊക്കെ സ്പെൻഡ് ചെയ്ത് കുറച്ച് സമയം ഇരുന്ന് സംസാരിച്ച്. ഞാൻ ഇങ്ങനെയുള്ള നിമിഷങ്ങളൊക്കെ ക്യാപ്ചർ ചെയ്യാറുണ്ട്. കാരണം നമുക്ക് പിന്നീട് കുറേ നാളുകൾ കഴിയുമ്പോൾ ഇതൊക്കെ നല്ല ഓർമ്മകളാണ്. ഇവിടെ ഞങ്ങളെപ്പോഴും നടന്നു പോകുമ്പോൾ ഇങ്ങനെ കുറേ പൂച്ചകളെ കാണാറുണ്ട്. ഞാൻ എന്റെ മോനും എനിക്ക് നല്ല ഇഷ്ടമാണ് പൂച്ചകളെ. മോൾക്ക് നല്ല പേടിയാണ്. പാർക്കിൽ പോയി വന്നതിന് ശേഷം ആളെ മേലൊക്കെ കഴിപ്പിച്ച് ആൾക്ക് ഫുഡ് കൊടുത്തു, ഭക്ഷണം. ആൾ പോകുമ്പോൾ ഫ്രൂട്ട്സൊന്നും കഴിക്കാത്ത കാരണം എന്താണാവോ തന്നെ വാരി കഴിക്കുന്നുണ്ടായിരുന്നു.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. Thanks for watching my videos.